എല്ലാവർക്കും അശ്വ വ്ളോഗിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആദ്യമായി കാണണമെങ്കിൽ ചാനൽ subscribe ചെയ്യണേ. അപ്പോൾ നമുക്ക് രാവിലെ കാഴ്ചയിലേക്ക് കടക്കാം. സിഗ്നലും തുറന്ന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വണ്ടികൾ മുമ്പ് ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വിക്കോട്ടോ ഓല് ആ വളവ് തിരിഞ്ഞിട്ട് മേലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു പാലത്തിൻ്റെ ചോട്ടിലൂടെ പോകട്ടോ. ഇത് റോഡാണ് മേലെ കാണുന്നത്. അപ്പോൾ എയർപോർട്ട് റോഡാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടി തിരിഞ്ഞത് കണ്ടോ, അതും ആ റോഡിലേക്ക് ജോയിൻ ആവും. എയർപോർട്ട് റോഡാണത്, മെയിൻ റോഡാണത്, നാഷണൽ ഹൈവേ. അപ്പോൾ നമ്മൾ അടിപൊളി സൂര്യൻ്റെ മുമ്പിലൂടെ യാത്ര ചെയ്യണം. ഏതൊരു ഡയലോഗുണ്ട്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അടിപൊളിയായൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ അടിപൊളിയൊരു സൂര്യനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സൂര്യൻ്റെ ആ രശ്മിയും ആ വെളിച്ചവും നല്ല മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കിട്ടുക, ഈ വീഡിയോ, ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പോണതിൻ്റെ അപ്പുറത്താണ് ഒരു ബസ്, അത് സ്കൂൾ ബസ്സാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ഓരോ ഏരിയക്കും ഓരോ പള്ളി കേട്ടോ. അവിടെ ഇഷ്ടംപോലെ പള്ളിയുണ്ട്. പൈസക്കാരൊക്കെ ഓരോ പള്ളി ഉണ്ടാക്കും, സ്വന്തം പള്ളി. നമ്മളെ നാട്ടിലൊക്കെ ഓരോരുത്തർ പിരിവെടുത്തിട്ടല്ലേ പള്ളി ഉണ്ടാക്കുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഓരോ ഏരിയയിലും പള്ളി ഉണ്ടാവും. പൈസ ഓവർ അധികമുള്ളവർ പള്ളി വെക്കും ആ ഏരിയ കേട്ടോ. എന്നിട്ട് ഏരിയക്കാരൊക്കെ ആ പള്ളിക്കാണ് പോവുക. ഇപ്പോൾ കണ്ടോ, നമ്മൾ പോണതിൻ്റെ അവിടെ ഒരു മിനാരം കണ്ടോ, അത് ആ ഏരിയക്കാരെ ഒരു പള്ളിയാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടാവും. ഇവിടെ ഓരോ ഏരിയയിലും ഓരോ പള്ളി ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോണതിൻ്റെ ഇടയിലുള്ളത് ഇതാക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞ പള്ളി, ഈ ഏരിയക്കാരൊരു പള്ളി. പിന്നെ റോഡിൻ്റെ മേലെ കണ്ടോ ഒരു ഡോറ് കണ്ടിരിക്കണത്, പണ്ട് കാലത്തെ ഒരു ചരിത്രം കേട്ടോ. പിന്നെ തന്നെ നമ്മൾ നേരെ മുമ്പിൽ ഒരു ബിൽഡിങ്, അതും പഴയ കാലത്തെ ഒരു ബിൽഡിങ്ങാണ്. അവിടെ എക്സിബിഷനൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളങ്ങനെ തിരിഞ്ഞ് മെയിൻ ഹൈവേയിലേക്ക് എത്തി. ഇതും മെയിൻ ഹൈവേ ആണ്, അതുകൊണ്ടാണ് പോസ്റ്റും ഇങ്ങനെ. പിന്നെ ആ ചെറിയ മരങ്ങളുണ്ടോ, അതിൻ്റെ ചോട്ടിലൊരു ലൈറ്റ് ഉണ്ട്. രാത്രി നല്ല അടിപൊളി കാഴ്ചയാണത്. അപ്പോൾ നമ്മൾ മെയിൻ റോട്ടിലേക്ക് കടന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ രാത്രി വീഡിയോ ഉണ്ട്, അത് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യാം. ബാക്കി ഒരുപാട് വീഡിയോ ഉണ്ട്, അപ്പോൾ വഴി അത് വരും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ, നമ്മൾ നേരെ മുമ്പിൽ കണ്ടോ രണ്ട് മിനാരം, അത് ജുമാ പള്ളിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട് പള്ളികളും ജുമാ പള്ളിയല്ല, അവിടെ ജുമാസ്കാരം ഉണ്ടാവില്ല. ഈ പള്ളിയിലാണ് ജുമാസ്കാരം ഉണ്ടാവുക. ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ജുമാക്കായിട്ട് വേറെ പള്ളിയാണ്. അപ്പോൾ അത് ജുമാ പള്ളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട്. അപ്പം നമ്മളെ മുമ്പിൽ കണ്ട ഒരാൾ പോകണത് പോലീസാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടുക്കണോ അറിയില്ല അയാളുടെ കണ്ണാടിയിൽ. അപ്പോൾ അയാൾ ബ്രേക്ക് അടിക്കുന്നുണ്ട്, നിർത്തി ചോദിക്കോ അറിയില്ല. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മളെ പോണതിൻ്റെ വലത് സൈഡ് കണ്ടോ സൂര്യനെ ഉദിച്ച് വരുന്നത്, നല്ല മനോഹരമായ കാഴ്ച കേട്ടോ. പിന്നെ ഇതാ നേരെ ഇപ്പുറത്ത് മുമ്പിലൊരു മിനാരം കണ്ടോ, ഇതൊരു പള്ളിയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്, കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ അടിപൊളി കാഴ്ചയും കണ്ടിട്ട്. പിന്നെ നമ്മൾ പോണീൻ്റെ ഇട സൈഡിൽ അതൊരു മാളാണ്, വലിയൊരു mall. Like, comment, support, share and subscribe. Thanks for watch video.